റോക്കി ബായിനെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് സിജോ. റോക്കി ബായിയുടെ പേര് പറയുന്നില്ല, പക്ഷേ റോക്കിയെ തന്നെയാണ് സിജോ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സിജോ തിരിച്ചു വരുന്ന സമയത്ത് വീട്ടുകാരോട് സംസാരിക്കുന്നുണ്ട്. എനിക്കാരും ഇവിടെ ഒരു പരിഗണനയും തരണ്ട. ഹോസ്പിറ്റലിൽ പോയ സിജോ, ഓപ്പറേഷൻ കഴിഞ്ഞ സിജോ, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉള്ള സിജോ, ഇങ്ങനെയൊന്നും ആരും എന്നെപ്പറ്റി കരുതണ്ട. ഞാനിവിടെ നിങ്ങൾക്കൊരു എതിരാളിയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ ഗെയിം കളിച്ച് നിങ്ങൾ കളിച്ച് ജയിച്ച് കാണിക്കുക. ഞാനിവിടെ കളിക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ നാക്കുകൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടുമാണ്. നമ്മളെല്ലാവരും തന്നെ ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നും സെലക്ട് ചെയ്ത ഇരുപത് ഇരുപത്തഞ്ച് പേരാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കമ്മിറ്റ്മെന്റ് നമ്മൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിനോട് കാണിക്കേണ്ടതുണ്ട്. ഈ പ്ലാറ്റ്ഫോമിന് ഒരു മാന്യതയുണ്ട്, ഒരു അന്തസ്സുണ്ട്. അത് നമ്മൾ എപ്പോഴും കാത്തു സൂക്ഷിക്കണം. ഒരു വാല്യൂ ഉണ്ട്. ആ ഒരു വാല്യൂ നമ്മൾ ഒരിക്കലും കളയരുത്. ഒരു മൊമെന്റിൽ ഉണ്ടാകുന്ന അനാവശ്യമായിട്ടുള്ള ഈഗോ, അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് വന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉള്ള ഇതിന്റെ ഫ്രസ്ട്രേഷൻ, ഇതെല്ലാം കൂടി കഴിയുമ്പോൾ ഒരു പോയിന്റിൽ ഉണ്ടാകുന്ന ഒരു വൃത്തികെട്ട ആക്ട്, അതിനെ അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ, വൃത്തികെട്ട ആക്ട്. അത് ഇനി വരാനിരിക്കുന്ന, അല്ലെങ്കിൽ നാളെ ഇനി ബിഗ് ബോസിലേക്ക് വരാനിരിക്കുന്ന ഒരാളുടെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ അനിയൻ, ഭാര്യ, ഭർത്താവ്, ബന്ധുക്കാര്, അവർക്കാർക്കും തന്നെ വിചാരിക്കരുത് ഈ ബിഗ് ബോസിലേക്ക് ഇന്നയാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ സംഭവിക്കുമോ എന്നൊരു തോട്ട് അവരിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഫിസിക്കലി ഒരാളെ അറ്റാക്ക് ചെയ്യരുത്. അയാളെ ഫിസിക്കലായിട്ട് ഗെയിം കളിച്ചോളൂ, ബുദ്ധിപരമായി കളിച്ചോളൂ, നാക്കുകൊണ്ട് കളിച്ചോളൂ, പക്ഷേ ഒരാൾ എതിരെ വന്ന് നിൽക്കുമ്പോൾ അയാളെ മാനിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് സിജോ. സിജോ ആ ഒരു വൃത്തികെട്ട ആക്ട് എന്നൊക്കെ ഉദ്ദേശിച്ചത് റോക്കി ബായ് സിജോനെ ആ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തല്ലോ, ആ ഒരു ആക്ട് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ സിജോ സംസാരം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സിജോ ഈ വീട്ടിലേക്ക് വന്നത് ഒരു തീപ്പൊരിയായിട്ടാണ്, എന്നാൽ സിജോ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു കാട്ടുതീയായിട്ടാണ്. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ ഗെയിം കളിച്ച് നിങ്ങൾ ജയിക്കാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും സിജോയുടെ കളികൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.